മക്കളില്ലാത്തൊരു പൂജ നടത്തി, ഒരു പൂജ തീർന്ന് 21 ഇവർക്ക് മക്കളായില്ല. ഉടനെ എൻ്റെ അടുത്ത്, ഞങ്ങൾ അമ്പലമായിട്ട് ശകലം ബന്ധമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, കരഞ്ഞു പറഞ്ഞ്, എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ല ചേച്ചി, 21 പൂജ ഞാൻ എടുത്ത് പഞ്ചാമൃതവും ചെയ്ത്. ഞാൻ പറഞ്ഞു, അതിനെന്ത്, ഇനി അങ്ങ് എടുത്തോ, മുടങ്ങാതെ എടുത്തോളാൻ പറയും. അടുത്ത നാലാമത്തെ പൂജയായപ്പോൾ എന്നെ വിളിക്കുന്നു. ഞാൻ ഗർഭിണിയാണ്, എനിക്ക് വിശേഷമാണ്. ഞാൻ പറഞ്ഞു, കണ്ട, ഞാൻ പറഞ്ഞില്ലേ തീർച്ചയായിട്ടും. അങ്ങനെ ഒന്നിനെ ഒരു കൊച്ചായി, രണ്ടാമത് വീണ്ടും പ്രസവിച്ച്. അങ്ങനെ അവർ അങ്ങനെ പല സംഭവങ്ങൾ. ഇത്രയും തൊട്ടി തന്നെ കണ്ടില്ലേ, ഓരോരുത്തർ നേർന്ന് പാവയും ഈ തൊട്ടിക്കകത്ത് പാവയൊക്കെ വെച്ചാണ് വരുന്നത്. കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കുഞ്ഞിന് തീർത്ഥം തളിച്ച് ഊണ് ഇവിടെ ചെന്നെ നേർന്ന് തുലാഭാരം തൂക്കി ചോറ്.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് മംഗലാംഗി.
മംഗലാംഗി മംഗലാംഗി അല്ലേ?
ആ, മംഗലാംഗി.
ഈ വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിൽ എന്നൊക്കെ വരും?
എന്നും വരും.
എന്നും വരും തന്നെ? അത് ശരി.
എന്നും രാവിലെ വന്ന് ഉച്ചപൂജയും കണ്ടിട്ടാ പോകുന്നത്.
പോകുന്നത്. എത്ര വർഷമായി, ഏകദേശം എത്ര വർഷമായി കാണും ഇവിടെ സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയിട്ട്? എത്ര വർഷമായി ഇവിടെ വന്നു തുടങ്ങിയിട്ട്?
ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് 64 വർഷമായി. പിന്നെ അന്നൊക്കെ ജോലിക്കൊക്കെ പോവുമായിരുന്നു. എന്നാലും ഇവിടെ വരും. ഇപ്പം സ്ഥിരമായിട്ട് 4 വർഷം കൊണ്ട് മുടങ്ങാതെ എന്നും വരും.
മുടങ്ങാതെ എന്നും അമ്മയെ കാണാൻ വരും അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ ആൽമരത്തിനകത്തെ ഒരു ആയിരക്കണക്കിന് ഇങ്ങനെ തൊട്ടിലുകൾ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക, കെട്ടിയിട്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഐതിഹ്യം?
അത് നമ്മളിവിടെ നമുക്കൊരു കുട്ടിയില്ല. അമ്മേ എനിക്കൊരു കുട്ടിയെ തരണം, ഞാൻ തൊട്ടിൽ കെട്ടിയേക്കാം എന്ന് അമ്മയെ വിളിച്ച് സങ്കല്പിച്ച് പോയാൽ ഉറപ്പായിട്ടും ഉണ്ടാവും, ആ ആ
കുഞ്ഞുണ്ടാവും അല്ലേ? കുഞ്ഞിനെ അമ്മ അല്ലേ, അമ്മയുടെ പ്രാർത്ഥനയിൽ കിട്ടും.
പ്രാർത്ഥന. ആ തൊട്ടി കൊണ്ടുവന്ന് തൊട്ടിക്കകത്ത് ഒരിച്ചിരി പൂവും അല്ലെ ഒരെണ്ണയും അമ്മക്ക് ഇഷ്ടപ്പെട്ടത് അതിനകത്ത് വെച്ച് ഇവിടെ കൊണ്ടുവന്ന് വലത്തിട്ട്, ഇവിടെ അല്ല, അകത്ത് വലത്തിട്ട് പോറ്റിയുടെ കൊടുക്കാം.
ക്ഷേത്രത്തിൻ്റെ ചുറ്റും വലത്തിട്ട് അങ്ങനെ അത്
അപ്പം പോറ്റി അവിടെ മേടിച്ച് വെക്കും.
ഈ തൊട്ടിലുകളൊക്കെ സങ്കല്പത്തിലെ തൊട്ടിലുകൾ കണ്ടല്ലോ, ഇങ്ങനെ ആയിരക്കണക്കിന് തൊട്ടിലുകളാണ് പ്രിയ പ്രേക്ഷകരെ. ഈ കണ്ടല്ലോ, ഈ ആൽമരത്തിൽ മൊത്തം ഇങ്ങനെ കെട്ടി കണ്ടല്ലോ, കെട്ടി ഇങ്ങനെ ഇങ്ങനെ കാറ്റിലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഈ മക്കളില്ലാതെ ഈ അമ്മയുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഈ അമ്മയുടെ ആ പ്രാർത്ഥനയിൽ ഇവർക്ക് മക്കളുണ്ടാവുക. അതിന് ശേഷമാണ് ഇവിടെ ഈ തൊട്ടിലുകളൊക്കെ ഈ മരത്തിൽ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്.